ഹായ്, എല്ലാവർക്കും Moma's Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങളത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു പിക്കിളാണ് ചെയ്യുന്നത്. അതായത് സദ്യ മാങ്ങ പിക്കിൾ. തയ്യാറാക്കി കഴിഞ്ഞാൽ തലേ ദിവസം ഉണ്ടാക്കി വെച്ചാൽ പിറ്റേ ദിവസം കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഒരു ദിവസത്തെ ഒരു ഗ്യാപ്പിട്ട് നമ്മൾ ഉണ്ടാക്കാൻ നോക്കി അത് വളരെ രുചികരമായിരിക്കും. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് അത് തയ്യാറാക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമുക്ക് കിച്ചണിലേക്ക് പോയി അത് തയ്യാറാക്കാൻ നോക്കിക്കളയാം. നമ്മൾ ഇന്നില്ലേ ഒരു മാങ്ങ കൊണ്ടൊരു മാങ്ങാക്കറി ഉണ്ടാക്കാൻ പോവാ.
ആ.
ആ, സദ്യക്കൊക്കെ കഴിക്കണ മാങ്ങാക്കറി.
ആഹാ.
ഒരു മാങ്ങയാട്ടോ എടുക്കണോളത്.
മാങ്ങ അച്ചാറ്.
മാങ്ങ അച്ചാറ്, അതിന് മാങ്ങാക്കറി എന്നും പറയൂ ആ അച്ചാറിന്.
മാങ്ങാക്കറി വേറെയാ. ഉം.
സദ്യക്ക് എടുക്കണ മാങ്ങാക്കറി എന്നാണ് അതിന് പറയണ മാങ്ങ അച്ചാറിന്.
ആ.
സദ്യക്ക് അതെന്നാന്ന് വെച്ചാൽ അപ്പം തന്നെ ഉപയോഗിക്കാൻ എടുക്കണതല്ലേ.
ഓ.
അരിഞ്ഞിട്ടേച്ച് നമുക്ക് കാണിക്കാട്ടോ.
ഉം.
അതിനായിട്ട് നമ്മളിതേ ആദ്യം മൂക്കി എത്തി തൊണ്ടോട് കൂടിയാട്ടോ നമ്മൾ എടുക്കണ.
മൂക്കിയെത്തി.
തൊണ്ടി എത്തണില്ലാട്ടോ ഇതിന്.
ഓ, അത് ശരി.
ആ ആ അങ്ങനെയാ ഈ മാങ്ങ പിക്കിളിന് അങ്ങനെയാ, തൊണ്ട് കളയൂല.
ആഹാ, അപ്പൊ നന്നായിട്ട് കഴുകണോ അല്ലേ?
പിന്നെ നല്ല നീറ്റായിട്ടൊരു ഒന്ന് രണ്ട് ട്രിപ്പ് കഴുകണം. നീറ്റായിട്ട് കഴുകിയെടുത്തേച്ച് ഇതുപോലെ ദേ തൊണ്ട് കൊണ്ട് കൂടി അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തേച്ച് തൊണ്ട് പൂളി എടുക്കണം കേട്ടോ.
ആ.
പൂളി എടുത്തേച്ച് നമുക്ക് ദേ ഇതിവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് ദേ സ്ലൈസ് ചെയ്തെടുക്കണം.
ആ.
അതെങ്ങനെയാണെന്നറിയാം, ഞാൻ സ്ലൈസ് ചെയ്തണ എൻ്റെ രീതിയാട്ടോ ഇത്. ഇങ്ങനെ.
ഇത്രേ ഉള്ളോ?
ആ ദേ നോക്ക്, ദേ ഇത്രയൊന്നുമല്ല, ദേ ചെറുതാക്കി ചെറുതാക്കി നുറുക്കിയെടുക്കണം.
ആ.
ഇതാകുമ്പോൾ ഇല്ലേ, ഇതിൽ വെച്ചാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്യാം. ദേ കണ്ടോട്ടോ, ദേ
ആ. ഉം, കണ്ടു കണ്ടു. കുഞ്ഞു കുഞ്ഞായിട്ട്.
കുഞ്ഞു കുഞ്ഞായിട്ട്. ഇവിടെ അമ്മച്ചി എന്ത് രസമായിട്ടത് അരിഞ്ഞോണ്ടിരുന്നത് ദൈവമേ. നല്ല നൈസ് അമ്മച്ചി അരിയണത്.
ആണോ?
ഈ പഴയ ആൾക്കാർക്കില്ലേ, എല്ലാ പഴയ വീടുകളിലുള്ളവർക്കും അമ്മച്ചിമാർക്ക് ഇതിന് നല്ല ക്ഷമയുണ്ട് മോനെ, ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞോണ്ടിരിക്കാൻ.
ഉം. ഉം.
അവരിങ്ങനെ ചോപ്പിംഗ് ബോർഡ് മറ്റേ വെച്ചൊന്നുമല്ല, കൈകൊണ്ട് തന്നെ നല്ല നൈസായിട്ടങ്ങ് അരിയും. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും ക്ഷമയില്ലല്ലോ, സ്പീഡില് കറികൾ ആവണം.
ഉം.
ദേ ഇങ്ങനെ ഇത് ഓരോന്നും ഇങ്ങനെ കട്ട് ചെയ്തേച്ച് ഇങ്ങനെ അങ്ങ് എടുത്താൽ മതി.
ഓ.
എന്നിട്ട് നമുക്ക് ഇത് നുറുക്കിയെടുത്തിട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂറില്ലേ ഉപ്പ് പുരട്ടി വെക്കണം ഇത്.
ഉം.
അതെന്തിനാന്ന് വെച്ചാൽ ഉപ്പ് ഇതിലേക്ക് പിടിക്കാനും ഇത് തലേ ദിവസം ഉണ്ടാക്കിയ പിറ്റേ ദിവസം കറിക്ക് ഉപയോഗിക്കണം. സദ്യ സ്റ്റൈൽ മാങ്ങ പിക്കിളായി ഉണ്ടാക്കണത്.
ആ.
അപ്പം സോഫ്റ്റായി കിട്ടാനും കേട്ടോ ഉപ്പ് പുരട്ടി അങ്ങനെ വെക്കണത്.
ആ.
ഒരു 2-3 മണിക്കൂർ വെച്ചാൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ പൊടികളൊക്കെ ചേർത്ത് ഉപയോഗിക്കാനെടുക്കാം.
ഇങ്ങനെ ഇത് ചെറിയ പൂളായതുകൊണ്ട് ഞാൻ രണ്ടാക്കിയത്. ദേ ദേ
ഉം.
നല്ല രസമല്ലേ കാണാൻ?
നല്ല രസമുണ്ട്. ഹായ്, നല്ല രസം. പച്ചമാങ്ങ അച്ചാർ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്.
പച്ചമുളക് ഭയങ്കര ഇഷ്ടപ്പെടും. ഇത് സോഫ്റ്റായിട്ട് ഇങ്ങനെ എടുത്തേച്ച് മുളകും മഞ്ഞപ്പൊടിയും ഉലുവയൊക്കെ എല്ലാ പൊടികളും ഒക്കെ ചേർക്കണോണ്ട് അപ്പം തന്നെ ഉപയോഗിക്കാതെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മിക്സ് ചെയ്താൽ പിന്നെ വെച്ചോണ്ടിരിക്കണ്ട.
ആ. ആഹാ.
ഉപ്പ് പുരട്ടി മാത്രം ഒരു 2-3 മണിക്കൂർ ഇരിക്കണം. അമ്മ പറഞ്ഞില്ലേ, അത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി.
ആ. അത്രേ ഉള്ളൂ.
മുളകോ മഞ്ഞപ്പൊടിയോ ഒന്നും മൂപ്പിക്കോ ഒന്നും വേണ്ട.
ആഹാ.
പച്ചമുളക് പൊടി ഇതുവാ ചേർക്കണം ഇതിന്.
ഓ.
ഇതാണ് സദ്യ സ്പെഷ്യലിൻ്റെ പ്രത്യേകത. ദേ ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. ഇങ്ങനെ ഒരു മാങ്ങാതെ നുറുക്കി റെഡിയാക്കിയതാ. ഇനി അമ്മ എന്നാ ചെയ്യണേന്ന് വെച്ചാൽ ഇതിലേക്ക് ഉപ്പിടും.
ഉപ്പിടും.
അമ്മ ഈ ഇതിൽ ചോപ്പിംഗ് ബോർഡിൽ വെച്ച് തന്നെ അങ്ങ് മിക്സ് ചെയ്തേച്ച് ഒരു സോസറിലേക്ക് എടുത്ത് വെച്ചുവാ.
ആ.
അപ്പോൾ പിന്നെ വേറെ പ്ലേറ്റ് എടുക്കണ്ടല്ലോ എന്നോർത്ത്. അത് കണ്ടോട്ടതെ നന്നായിട്ട് മിക്സ് ചെയ്യണം.
എന്നിട്ട് ഉപ്പ് പുരട്ടി വെക്കണം അല്ലേ?
അപ്പോൾ ഒരു 3-4 മണിക്കൂർ. ഇപ്പം നമുക്ക് സമയം ഒരു 4:30 ആയില്ലേ, ഒരു 8 മണിയാകുമ്പോൾ നമുക്ക് ചെയ്യാം മിക്സിങ്.
ആ. ആഹാ.
അത് മതി. അതിലേക്കെല്ലാം ഇറങ്ങണം. പിന്നെ ഈ മാങ്ങാക്കഷ്ണം സോഫ്റ്റായിട്ട് ഇടണം.
ആ.
അല്ലെങ്കിൽ കറി ഇടുമ്പോൾ കടുകടുന്നിരിക്കൂലേ, കടിക്കാൻ പറ്റൂല, വേവിക്കണില്ലല്ലോ, അതുകൊണ്ടാണ്.
ആ.
ദേ മതി.
ആ.
നല്ല രസം കാണാൻ അല്ലേ, അടിപൊളിയാ കഷ്ണങ്ങൾ.
പിന്നെ അടിപൊളിയാ. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങള്.
ദേ പച്ചനെ തിന്നാൻ തോന്നും അല്ലേ?
ആ, പിന്നല്ലാതെ പണ്ട് എല്ലാരും കഴിക്കണതല്ലേ മാങ്ങയും ഉപ്പും മുളകും ഒക്കെ കൂട്ടി.
കഴിക്കണല്ലേ? അതെ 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 അതെ. ഇവിടെ അമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ ഇതല്ലായിരുന്നോ?
ആ.
ദേ ഇനി നമുക്ക് മൂടി വെക്കാം.
ശരി.
ശരി, ഓക്കെ. നമ്മള് മാങ്ങ പിക്കിളുണ്ടാക്കാനായിട്ട് മാങ്ങ ഉറക്കണുണ്ടോ? കുരു കുരുന്ന് അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ചതാ. ഉപ്പ് പുരട്ടി അത് നമ്മളൊരു 4 മണിക്കൂറായി ഇപ്പം അത്.
ആ. ആ.
അതിനുശേഷം നമ്മളത് മാറ്റുവാട്ടോ. പിഴിഞ്ഞതേ കണ്ട, പിഴിഞ്ഞ് മാറ്റണം എന്ന് പറഞ്ഞാൽ ഞാൻ പിഴിഞ്ഞ് മാറ്റണത് അല്ലെങ്കിൽ അപ്പ പറയും ഭയങ്കര പുളിയാന്ന്.
പിഴിഞ്ഞ് മാറ്റണം അല്ലേ? ആ.
അപ്പം അതേ നീര് നമുക്കിങ്ങനെ ഇതിലെ പുളിയും ഉപ്പും എല്ലാം പുരട്ടി വെച്ചിരുന്ന് സോഫ്റ്റായി വരുന്നതാ മാങ്ങ.
ആ. ഓ.
അതിൻ്റെ പുളിപ്പായി പോണത്. അപ്പയ്ക്ക് പുളിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഒട്ടും ഇഷ്ടമല്ല അധികം പുളിയായി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാനതിങ്ങനെ ചെയ്യണേ കേട്ടോ.
ആ.
ഇനി നമുക്ക് ഇതിലേക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് ഉപയോഗിക്കാനുള്ള മാങ്ങാക്കറി ആകുമ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കൊന്നും വേണ്ട.
ഓ.
നമുക്ക് അതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി ഇത്രയും ചേർക്കണം.
ആ.
അത് നമുക്ക് എന്തോരാന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ഒരു മാങ്ങയിലേ എടുത്തിട്ടുള്ളൂ.
ഉം.
അപ്പം എരിവിൻ്റെ അനുസരിച്ച് അത് ചേർത്താൽ മതി. അമ്മ പറയാം, കാണിക്കാം. ദേ മുളക് പൊടി ഞാൻ കുറച്ച് എരിവിന്, എരിവ് മുളക് പൊടി കേട്ടോ ഇതാ ചേർത്തേക്കണം.
ആ.
ഞാൻ പച്ചമുളകൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ശരിക്കും മുളക് പൊടി മാത്രമേ ഇടണുള്ളൂ, എരിവ് മുളക് പൊടി. സ്വല്പം മഞ്ഞപ്പൊടി, പൊടിക്ക് മഞ്ഞപ്പൊടി, ഇത് രണ്ടും അങ്ങ് മാറ്റാം. പിന്നെ സ്വല്പം ഉലുവാപ്പൊടി. ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ച്, നമ്മൾ സ്വന്തം വറുത്ത് പൊടിച്ച് വെച്ചേക്കണത്, വറുത്ത് പൊടിച്ച് വെച്ചേക്കണം.
ആ.
പിന്നെ ഒരു പൊടിക്ക് കായപ്പൊടിയും കൂടെ ചേർക്കണം, ആ സ്മെല്ലിനൊക്കെ വേണ്ടി.
ആ.
അത് അധികം വേണ്ട, ഒരു മാങ്ങയല്ലേ ഉള്ളത്, ഇത്രയും മതി.
ഒരു പിഞ്ച്.
ആ, ഒരു പിഞ്ച് ഇത്രയും മതി. നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്പൂണ് കൊണ്ട് മിക്സിങ് ആക്കി കഴിഞ്ഞാൽ ഇത് ശരിക്ക് ഇതാവൂല. നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, എന്നാലാ നല്ലത്.
ആ,
കൈ നീറ്റായിട്ട് കഴുകിയേച്ച് വന്ന് ഇച്ചിരി മുളക് പൊടിയും കൂടെ വേണമെന്ന് തോന്നണം അല്ലേ? പൊടിക്കുക മുളക്.
പൊടിക്ക് മതി.
ആ, മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുളക് പൊടി എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, അതാ കൈ കൊണ്ട്. ഇതേ കൈ നീറ്റായിട്ട് കഴുകിയേച്ചിതേ ഇങ്ങനെ കൈ കൊണ്ട് മിക്സ് ചെയ്യും.
ഉം.
കണ്ട, എല്ലായിടത്തും എരിവും ഇതുമൊക്കെ വന്നെ.
ഉണ്ട്.
അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് കുറച്ച് ചേർക്കണം. നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചേച്ച് പിഴിഞ്ഞ് ആ നീര് മാറ്റിയേക്കണോണ്ട് ചിലപ്പോൾ ഇച്ചിരി ഉപ്പ് വേണ്ടി വരും കേട്ടോ.
ഓ,
അത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയേച്ച് ചേർത്താൽ മതി. എന്നിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പുരട്ടി വെച്ച് നമുക്കൊരു സ്വല്പം നല്ലെണ്ണ ഒഴിക്കണം അതിലേക്ക്.
ആ,
എന്നിട്ട് അതും കൈ കൊണ്ട് അങ്ങ് കുഴച്ച് ശരിയാക്കണം, കുഴക്കണം.
കുഴക്കണം അല്ലേ?
എന്നിട്ട് നമ്മളൊരു 3-4 മണിക്കൂർ, ഇതിപ്പോൾ ഇന്നുണ്ടാക്കിയേച്ച് നാളെ എടുത്താലാണ് രുചി കൂടുതൽ.
ഓ,
പിന്നെ ഒരു കാര്യമുണ്ട്, കൂടുതൽ ഇതിരിക്കുവാണെങ്കിൽ ഇത് പോരനുള്ളതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് വേവിക്കാതിരിക്കുകയും മുളക് പൊടി മഞ്ഞപ്പൊടി എല്ലാം പച്ചനെ ചേർത്തേക്കണമുണ്ട്. നമ്മൾ ബാലൻസ് സാധനം വരുവാണെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം, അല്ലെങ്കിൽ പൂപ്പൽ കയറും.
ആ, ഓ ഓ ഓ,
പൂപ്പൽ കയറും. നമ്മൾ മാങ്ങയും വേവിക്കണില്ല, പൊടികളൊന്നും വേവിച്ചിട്ടില്ല, ചൂടാക്കിയിട്ടില്ല, അതുകൊണ്ട് കേട്ടോ.
ആ ആ
ഇനിയിപ്പോൾ ഒരു സ്വല്പം നല്ലെണ്ണയും കൂടെ ചേർത്ത് കൈ കൊണ്ട് ഒന്നോടെ മിക്സ് ആക്കി വെച്ച് നമുക്ക് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ നന്നായിട്ട് മെൽറ്റായിട്ട് വരും, സോഫ്റ്റ് ആയിട്ട് വരും.
ആ.
എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഓരോ തവണ ഉപയോഗം കഴിയുമ്പോഴും ഫ്രിഡ്ജിൽ വെക്കണം അല്ലേ?
വെക്കണം. അത് അങ്ങനെയല്ല, നമ്മൾ ഒരു കുപ്പി കൂടുതലുണ്ടെങ്കിൽ ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കുക. എന്നിട്ട് ആവശ്യത്തിന് നമ്മൾ പുറത്തേക്ക് എടുക്കുക, വീണ്ടും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചേക്കുക.
ഓ, ആ
ഇത് മാങ്ങാക്കറി അധികം അങ്ങനെ ആരും കൂട്ടൂലല്ലോ, സ്വല്പം ചോറിൻ്റെ അരികിലെടുത്ത് കൂട്ടുമല്ലേ ഉള്ളൂ.
ആ
അപ്പം എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്ക്, പിക്കിള് പോലെ.
ആ
ശരിക്കും പിക്കിളാണ്, മാങ്ങാ പിക്കിളാണത്. ഇതാണ് സദ്യവട്ടത്തിനൊക്കെ. ഇങ്ങനെയാണ് സദ്യവട്ടത്തിന് മാങ്ങാക്കറി ഉണ്ടാക്കുമ്പോൾ തലേ ദിവസം അല്ലെങ്കിൽ തലേൻ്റെ തലേ ദിവസം ഉണ്ടാക്കി വെക്കും.
ആ
എന്നിട്ട് സദ്യക്ക് വിളമ്പണം ഇത്. അപ്പം നല്ല മെൽറ്റായിട്ടിരിക്കും. പിന്നെ ഇതുപോലെ തന്നെ പള്ളികളിൽ ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് കഞ്ഞിയും പയറും മാങ്ങയില്ലേ, അതിലെ മാങ്ങാക്കറി ഇങ്ങനെ.
ആ. ഓ, അതിങ്ങനെ ഉണ്ടാക്കണതല്ലേ?
അതിലിപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ ദുഃഖ വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി പെസഹ ബുധനാഴ്ച ശരിയാക്കി വെക്കും.
ഓ
ദുഃഖ വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്ക് നല്ലതായിട്ട് അലുത്ത് വൃത്തിയായിട്ടിരിക്കും.
ഓ, അങ്ങനെ.
അങ്ങനെ അതാണ്. ഇനിയിപ്പോൾ നമുക്ക് മൂടി വെക്കാം ഒരു 2-3, ശരിക്കും നാളത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരുവിധം പഞ്ഞി പോലെ ആവും ഇത്.
ഇച്ചിരി കൂടി എണ്ണ വേണോ?
വേണ്ട, എണ്ണ വേണ്ട, എണ്ണയുടെ കുത്തലധികം വന്നാൽ കൊള്ളൂല. എണ്ണ സ്വല്പം ചേർക്കണം. എന്തിനാണെന്നറിയാമോ? മുളക് പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം പച്ചനെ ചേർക്കണമുണ്ട്. അതിൻ്റെ കുത്തലൊന്ന് മാറി കിട്ടാൻ സ്വല്പം നല്ലെണ്ണ അതിൽ ചേർത്ത് ചാലിച്ചാൽ മതി, അത്രയേ ഉള്ളൂ.
ഓ, അത് ശരി.
ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
ഉം.
ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് സ്വല്പം ഉപ്പും കൂടെ ചേർത്തേക്കാം.
ആ
ഒന്ന് നോക്കട്ടെ. ഉപ്പ് കുറവില്ല, നല്ല പുളിയാ.
ആ
അപ്പം ഇപ്പം പറയും പുളിയാണല്ലോ എന്ന്.
ആ,
ഇത്രയേ ഉള്ളൂ. ഇതാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു ബൗളിൽ ഡിസ്പ്ലേ എടുക്കാം.
എളുപ്പമാണല്ലോ. ആ.
എടുത്തോണ്ട് വരാം, പാത്രം എടുത്തോണ്ട്. എളുപ്പമാണ്, നല്ല എളുപ്പമാണ്, വളരെ എളുപ്പത്തിലുണ്ടാക്കാം.
എളുപ്പമായിട്ട് ഉണ്ടാക്കാം.
സാധാരണയായി സദ്യക്കൊക്കെ വിളമ്പുന്ന ഒരു ഇൻസ്റ്റന്റ് മാംഗോ പിക്കിളാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. തലേ ദിവസം അരിഞ്ഞ് പൊടികളെല്ലാം ഉപ്പുൾപ്പെടെ ചേർത്ത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകിട്ടത്തേക്ക് ഇത് വിളമ്പാൻ ടൈം ആകുമ്പോൾ അതിൽ എല്ലാ മസാലകളും പിടിച്ച് മാങ്ങയുടെ പുളിയും ഉപ്പും എല്ലാം ഇറങ്ങി നല്ലൊരു പ്രത്യേക ടേസ്റ്റായിട്ട് ചെറിയൊരു കുഴവല് പാകത്തിലിരിക്കും. പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്കിത് വളരെ ആസ്വാദ്യകരമായിരിക്കും. ഇതെല്ലാം തയ്യാറാക്കി റെഡിയാക്കി ഒരു ബൗളിൽ ഇങ്ങനെ എടുത്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പുറമേ തന്നെ പുറത്ത് തന്നെ നമ്മളിത് വെച്ച് നാളെ വൈകിട്ടത്തേക്ക് എടുത്ത് ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചില്ലെങ്കിൽ അതിൽ പൂപ്പൽ പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മറ്റു പൊടികളൊന്നും ചൂടാക്കാതെ ഡയറക്റ്റ് നമ്മൾ ചേർത്തിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ബാലൻസ് വരുവാണെങ്കിൽ മാത്രം അത് ഫ്രിഡ്ജിൽ കുപ്പികളിലോ എന്തെങ്കിലുമൊക്കെ ആക്കി സ്റ്റോർ ചെയ്ത് വെക്കുക. കഴിക്കേണ്ട സമയത്ത് മാത്രം എടുത്ത് കഴിച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. ഇന്നലെ വൈകിട്ട് നമ്മൾ സദ്യ സ്പെഷ്യൽ മാങ്ങാക്കറി ഇട്ട് വെച്ചതാണ് കേട്ടോ. മാങ്ങ ഉപ്പ് പുരട്ടി വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് അതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, കായപ്പൊടി, ഉലുവ ഇതെല്ലാം ചേർത്ത് നമ്മൾ ഒരു സ്വല്പം എണ്ണയും പുരട്ടി മിക്സ് ചെയ്ത് വെച്ചതായത്. അപ്പം ഇന്നലെ അത് ചെയ്ത് ഇന്ന് വൈകിട്ടായപ്പോഴത്തേക്കും അത് ഒരുവിധം നന്നായിട്ട് സോഫ്റ്റായി മെൽറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിക്കണ മാങ്ങയല്ലേ, ആ മാങ്ങയ്ക്ക് സ്വല്പം പുളിയുണ്ട്. അത് കാരണം പുളിയൊന്ന് ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് നമ്മളൊരു സ്വല്പം ഷുഗർ ഇട്ട് ചേർക്കണം. ഷുഗർ ചേർത്ത് അത് ഇളക്കി നമുക്ക് ഉപയോഗിക്കാൻ സമയമായി, നേരത്തോട് നേരമായി ഇട്ട് വെച്ചിട്ട്. അപ്പം നമുക്കത് ഉപയോഗിക്കാം. ഒരു സ്വല്പം ഷുഗർ ആഡ് ചെയ്യാം കേട്ടോ, കുറച്ച് മതി. ഒരു മാങ്ങയല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പം അതിനൊരു പൊടിക്ക്, അത് ഈ പുളി മുന്നിൽ നിൽക്കണോണ്ട് മാത്രം. പുളി ഇല്ലെങ്കിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചെയ്താൽ മതി. ഇപ്പം മിക്സിംഗ് ആയി. ഇങ്ങനെ സദ്യ സ്പെഷ്യൽ മാങ്ങാക്കറി നമുക്ക് റെഡി ആയിട്ടുണ്ട്.
ഹായ്.
എല്ലാവർക്കും വൈകിട്ടത്തെ ഊണിന് കഴിച്ചു കളയാം. സ്വല്പം സാമ്പിള് എങ്ങനെയുണ്ടെന്നറിയാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്.
ആ.
നോക്കിക്കേ, ഞാൻ നോക്കണോ?
ആ, അമ്മ നോക്കിക്കോ.
നന്നായിട്ടുണ്ട്. ഷുഗർ ചേർത്തിട്ടും ഒരു സ്വല്പം പുളി മുന്നിലുണ്ട്. ഇനി ആ ഷുഗർ അതിലേക്ക് ഇറങ്ങി ലയിച്ച് കഴിയുമ്പോൾ പുളി കറക്റ്റ് ആയിക്കോളും.
ഉം.
അപ്പം നമ്മൾ ചേർത്തല്ലേ ഉള്ളൂ, ഇച്ചിരി നേരം അത് ഇറങ്ങി അതിലേക്കൊന്ന് പിടിക്കണമല്ലോ, അന്നേരത്തേക്കും കറക്റ്റ് ആയിക്കോളും.
ഉം.
നല്ല കായത്തിൻ്റെ ഉലുവയുടെയൊക്കെ സ്മെല്ലുണ്ട്.
ആഹാ.
വളരെ രുചികരമാണ്. ചോറിന് പ്ലേറ്റിൻ്റെ അരികിലൊരു സ്വല്പം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റെന്തെങ്കിലും ഒലത്തുകറിയും എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഊണ് കഴിക്കാൻ ധാരാളം. ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. എനിക്കിഷ്ടമായത്, നല്ല കറിയാണ്, അടിപൊളി സോഫ്റ്റായി മാങ്ങയൊക്കെ.
അടിപൊളി അപ്പൊ എല്ലാരും ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
നോക്കുക. ആ ചുമ്മാ വെറുതെ ഇഷ്ടമുണ്ടെങ്കിൽ, ഇഷ്ടമുള്ളവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇത് ചിലരിത് ഒരുപാട് കഴിക്കും.
ആ.
നമ്മുടെ മാളൂസിന് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. മാളു എപ്പോഴും മാങ്ങാക്കറി കൂട്ടിയല്ലേ ഊണ് കഴിക്കണത്.
അതെ അതെ അതെ. ഇത് ഉപയോഗിച്ച് തുടങ്ങിയാ പിന്നെ അപ്പൊ തന്നെ ഫ്രിഡ്ജിൽ വെക്കണം ബാലൻസ്.
ആ ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഇതിപ്പോൾ നേരത്തോട് നേരെ നമ്മൾ പുറത്ത് വെച്ചിരുന്നു ടേബിളിൽ അടച്ച്.
ഉം.
ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ വൈകിട്ട് എടുത്ത് വെച്ച് ബാലൻസ് ഉള്ളത് നമ്മൾ ഇതിപ്പോൾ നമുക്ക് കുറച്ചുള്ളത് കൊണ്ട് ഈ പാത്രത്തിൽ തന്നെ അടച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. അല്ലെങ്കിൽ കുപ്പിയിലാക്കണമെങ്കിൽ കുപ്പിയിലാക്കി വെക്കാം. എന്നിട്ട് കഴിക്കാൻ നേരത്ത് പുറത്തേക്കെടുത്ത് കഴിക്കുക. കാരണം ഇത് നമ്മൾ ചൂടാക്കുകയോ അടുപ്പത്ത് വെച്ച് വേവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ചിലപ്പോൾ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട് പുറത്തിരുന്നാൽ.
ആ.
അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെക്കണമെന്ന് പറയണത്. അപ്പം നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, നല്ല മാങ്ങാക്കറിയാണ്.
അടിപൊളി.
നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.
അതെ. അപ്പൊ ഞങ്ങൾ ഇനി കഴിക്കട്ടെ.
കഴിക്കട്ടെ.
വീഡിയോ ഇഷ്ടായോ? ഇഷ്ടമായി കാണുമെന്ന് തന്നെ വിചാരിക്കുന്നു. പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാകും. ഇൻസ്റ്റന്റ് ആയിട്ടൊരു പിക്കിൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി അല്ലേ? കല്യാണങ്ങൾക്കൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു പിക്കിളാണ് അല്ലേ? നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കല്യാണ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, പല പ്രദേശങ്ങളിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെയാണ് സദ്യക്ക് മാങ്ങാ പിക്കിൾ ഉണ്ടാക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ബ്യൂട്ടിഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്ക് ബൈ.